ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യൂണിഫോം കോട്ടിന്റെ പോക്കറ്റ് എങ്ങനെയാണ് തയ്ക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു പോക്കറ്റ് തയ്ച്ചെടുക്കുന്നതിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഒരു ഒറ്റ പീസ് ഉപയോഗിച്ചിട്ടാണ് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഇവിടേക്കൊരു പീസും ഇവിടേക്കൊരു പീസും പിന്നെ അതിന്റെ മുകളിൽ വെച്ച് തയ്ക്കാൻ വേണ്ടി വേറൊരു പീസും അങ്ങനെ മൂന്ന് പീസ് എടുത്തിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കാറുള്ളത്. അപ്പൊ ഈ ഒരു യൂണിഫോമിന്റെ കോട്ടിൽ നമ്മൾ പോക്കറ്റ് ചെയ്തിരിക്കുന്നത് ഒരൊറ്റ സിംഗിൾ പീസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അതാ ഇതേപോലെ ഒരു പീസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും. ഇതിന്റെ സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണാതെ നല്ല വൃത്തിയിൽ നമുക്ക് കോട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ, പോക്കറ്റ് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ കോട്ട് തയ്ക്കാൻ വേണ്ടി ഞാൻ ഇത് റഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അല്ലാതെ ഇത് ശരിക്കും കട്ട് ചെയ്തെടുത്തതല്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് റഫായിട്ടൊരു കട്ട് ചെയ്തൊന്ന് എടുത്തേക്കാണ്. അപ്പൊ നമ്മൾ കോട്ട് തയ്ക്കുമ്പോൾ ഒരു നാലിഞ്ച് ഇങ്ങോട്ടേക്ക് ഇതേപോലെ ഒരു പീസ് ഉണ്ടാവും കേട്ടോ. നാലിഞ്ച് ഇതേപോലെ ഒരു പീസ് മടക്കി വെച്ചിട്ടാണ് നമ്മൾ അളവുകൾ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഈ നാലിഞ്ച് പീസ് ഇത് കോളർ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ മടങ്ങി നിൽക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ നിവർത്തി വെച്ചിട്ട് വേണം നമ്മൾ പോക്കറ്റ് തയ്ച്ചെടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ നാലിഞ്ച് ഭാഗം ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മൾ പോക്കറ്റ് തയ്ക്കുമ്പോൾ പോക്കറ്റ് ഇതിന്റെ മുകളിലൂടെ ആയിരിക്കും വരിക. അപ്പൊ പോക്കറ്റ് ഇങ്ങനെ പുറത്തേക്കായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നിവർത്തി വെച്ചിട്ട് നമ്മൾ പോക്കറ്റ് തയ്ച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റാണ് നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഇതേപോലെ നിവർത്തി വെക്കുക, ഒരു പീസ് എടുക്കുക. ഈ പീസിന്റെ അളവ് ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് നമ്മൾക്ക് ഈ പോക്കറ്റിന്റെ വീതി എത്രയാണോ വേണ്ടത്, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു നാലിഞ്ച് മതിയാകും, അല്ലെങ്കിൽ നാലര, കുറച്ചൊക്കെ വലിയ ആൾക്കാർക്കാണെങ്കിൽ ഒരു അഞ്ചിഞ്ച് വരെ നമുക്ക് എടുക്കാം. അപ്പൊ ഞാൻ ഇതിലൊരു അഞ്ചിഞ്ച് നീളത്തിലുള്ള പോക്കറ്റാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് കൂടി രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഇഞ്ചും ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഇഞ്ചും നീളം വരുന്ന രീതിയിലാണ് നമ്മൾ ഈ പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്, ഇതിന്റെ വീതി. അപ്പൊ ഞാൻ അഞ്ച് ഇഞ്ചിന്റെ പോക്കറ്റ് തയ്ക്കാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് ഏഴ് ഇഞ്ച് വീതി വരുന്ന ഒരു പോക്കറ്റിന്റെ ഒരു പീസാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ നീളം എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ്. കണ്ടില്ലേ, പതിനാല് ഇഞ്ച് നീളവും ഏഴ് ഇഞ്ച് വീതിയുള്ള പീസ് എടുക്കുക. പോക്കറ്റിനേക്കാൾ രണ്ട് ഇഞ്ച് വീതി കൂട്ടിയിട്ട് എടുക്കുക. ബാക്കി സെയിം ഇതേപോലെ പതിനാല് ഇഞ്ച് നീളം എടുത്താൽ മതി, അതിൽ മാറ്റമൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ എവിടെയാണോ നമുക്ക് പോക്കറ്റ് വരേണ്ട ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ രണ്ട് ഇഞ്ച് താഴേക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. രണ്ട് ഇഞ്ചിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അതിലൊരു ലൈന് വരച്ചു കൊടുക്കുക.
ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് താഴേക്ക് ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്താം. ഇങ്ങനെ അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിലൊരു ലൈനും വരച്ചു കൊടുക്കാം. കണ്ടില്ലേ? പിന്നെ നമ്മൾ ഇതിന്റെ സെന്ററിൽ നിന്ന് ഇങ്ങനെ അഞ്ചിഞ്ച് അടയാളപ്പെടുത്തണം. അതായത് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് വിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഒരു പോയിന്റ് അടയാളപ്പെടുത്തുക. ഇവിടുന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഇവിടെ അടയാളപ്പെടുത്തുക. ഇതിന്റെ ഉള്ളിൽ നമ്മളൊരു ബോക്സ് പോലെ വരച്ചെടുക്കണം. കണ്ടില്ലേ? ഇതിപ്പോ നമ്മൾക്ക് അഞ്ചിഞ്ച് വീ ലെങ്ത് വരുന്ന, അതായത് കൈ ഇതിന്റെ ഉള്ളിൽ കൊള്ളാൻ പാകത്തിന് അഞ്ചിഞ്ച് വീതി നീളം വരുന്ന ഒരു ലൈൻ ബോക്സ് ആണ് നമ്മളിവിടെ വരച്ചിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ പോക്കറ്റിന്റെ മുഖഭാഗം വരുന്നത് കേട്ടോ. ഇതിനുള്ളിലൂടെ കൈ കൊള്ളാൻ രീതിയിലാണ് നമ്മൾ ഈ ഒരു അളവെടുക്കുന്നത്. അപ്പോൾ അഞ്ചിഞ്ച് നീളവും അതേപോലെ അര ഇഞ്ച് വെച്ചിട്ട് വീതിയും വരുന്ന ഒരു ബോക്സ് ഇവിടെ വരച്ചു വെക്കുക നമ്മൾ. അത് ഈ രണ്ടിഞ്ച് താഴത്താണ് വരക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ കോട്ടില് ഇതേപോലെ നമ്മളൊരു ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അതായത് നമ്മളെ പോക്കറ്റ് വരേണ്ട ഭാഗം എവിടെയാണോ അവിടെ ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ജസ്റ്റ് ഒരു ലൈൻ വരച്ചാൽ മതി. അത് ഞാൻ പോക്കറ്റ് തയ്ക്കുമ്പോൾ എത്ര അല്ല കോട്ട് തയ്ക്കുന്ന വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം എത്ര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ഈ ലൈന് കൊടുക്കാൻ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു പീസ് ഇതിന്റെ നല്ല വശമാണ് കേട്ടോ. ഇത് കോട്ടിന്റെ നല്ല വശത്താണ് നമ്മൾ പോക്കറ്റിന്റെ ഈ പീസ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് തയ്ച്ചിട്ട് ഉള്ളിലേക്ക് ഈ പീസും ഈ പീസും ഒക്കെ അങ്ങോട്ട് മറിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ചീത്ത വശത്തേക്ക് ഇതൊക്കെ പോകും. ആദ്യം നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈൻ ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് ഇതിന്റെ സെന്റർ, അതായത് ഈ അരഞ്ച് ബോക്സിന്റെ ഈ സെന്റർ ഭാഗവും ഈ ലൈനും ഒരു ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒന്ന് നോക്കിയിട്ട് ഇതിന്റെ മുകളിലൊന്ന് ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പിൻ ചെയ്തെടുക്കാം. ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്കൊന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു വശത്തും ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ. കുറച്ച് ചെറിയ സ്റ്റിച്ചിലിട്ടിട്ട് ലെങ്തിലിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോരാ. ഈ ഒരു അറ്റത്തെത്തുമ്പോൾ ഇതേപോലെ കുത്തി നിർത്തുക സൂചി. ശേഷം നമ്മൾ ഫൂട്ട് മാത്രം പൊക്കുക, ഇങ്ങോട്ടേക്ക് തിരിക്കുക, എന്നിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. അവിടെ എത്തുമ്പോൾ സൂചി കുത്തി നിർത്തുക, ഫൂട്ട് മാത്രം പൊക്കി കൊടുക്കുക, ഇതേപോലെ തിരിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ലെങ്ത് നീളത്തിൽ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് പോരുക. ഈ പോയിന്റിലെത്തുമ്പോൾ സൂചി അവിടെ കുത്തി നിർത്തുക. വീണ്ടും നമ്മൾ ഫൂട്ട് മാത്രം പൊക്കിയിട്ട് തുണി ഇതേപോലെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് മുകളിലേക്ക് വരിക.
അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്ന ആ പോയിന്റിലെത്തി. ഇനി അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഫൂട്ട് പൊക്കിയിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ടൊരു അര ഇഞ്ച് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇത്ര മാത്രം. ജസ്റ്റ് ഒന്നിങ്ങനെ കെട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളിതില് ഈ ഒരു ഭാഗത്ത് അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഇവിടെ ഒരു പോയിന്റ് വരച്ചു കൊടുക്കുക. ഇവിടെ നിന്നും അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഇതിന്റെ സെന്ററിൽ ഇങ്ങനെ ഒരു പോയിന്റ് വരച്ചു കൊടുക്കുക. ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു വി പോലെ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒരു വി ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? എന്നിട്ട് നമ്മൾ ഇതിന്റെ സെന്ററിലൂടെ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇങ്ങനെ. ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. നമ്മൾ ഇവിടെ നിന്നാണ് ഇതിന്റെ കട്ടിങ് തുടങ്ങുന്നത്. ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു താഴെ വശത്തുള്ള ഈ ഒരു കോട്ടിന്റെ മെയിൻ മെറ്റീരിയലും കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്യണം കേട്ടോ, രണ്ടും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഈ ഒരു പീസ് മാത്രമല്ല. ആദ്യം നമ്മൾ ഈ ഒരു തുണി ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കുക. ഈ രണ്ട് പിന്നെ നമുക്ക് ഊരി വെക്കാം കേട്ടോ. ഇനി ഇതിന്റെ ആവശ്യമില്ല, കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞല്ലോ. എന്നിട്ട് ഈ ഒരു തുണി ഇതേപോലെ ഇങ്ങനെ മടക്കി പിടിക്കുക. താഴത്തുള്ള തുണിയും ഇതിൽ പെട്ടിട്ടുണ്ടാവണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു കട്ട് കൊടുക്കുക. കണ്ടില്ലേ, അപ്പൊ നമ്മുടെ രണ്ട് പീസും കട്ടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഈ പോയിന്റിൽ എത്തുമ്പോൾ ചരിച്ചിട്ട് ഈ ഒരു ലൈനിലൂടെ ഇതിന്റെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു കട്ടിട്ട് കൊടുക്കുക. ഈ കട്ട് ഇടുന്നത് നമ്മുടെ ഈ ഒരു ഏറ്റവും ഈ ഒരു സ്റ്റിച്ചിന്റെ ആ ഒരു അടുത്ത് വരെ എത്തണം, പക്ഷേ സ്റ്റിച്ചിൽ കൊള്ളാൻ പാടില്ല. സ്റ്റിച്ചിന്റെ അടുത്ത് വരെ എത്തിയിട്ടില്ലെങ്കിൽ നമ്മളിത് തിരിച്ചിടുന്ന ടൈമിൽ അവിടെ വൃത്തിയില്ലാതെ ആയിരിക്കും നിൽക്കുക, കൂടി പിടിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടാവും. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, അല്ല കട്ട് ചെയ്തെടുക്കുക. ഇതിന്റെ ഈ ഒരു വി കട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. സ്റ്റിച്ചിൽ തട്ടരുത് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ, അതാണ് ഒരൊറ്റ പീസ് നമ്മൾ എടുത്തത്. ഇത് കംപ്ലീറ്റ് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗവും ഇതുപോലെ ഇതിന്റെ ഉള്ളിലേക്ക് ആക്കുക. ഈ സൈഡും ഈ സൈഡും ഈ ഒരു വലിയ പീസും ഇതേപോലെ ഇതിന്റെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കംപ്ലീറ്റ് ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. ഇതേപോലെ ഇതിങ്ങനെ താഴേക്ക് വലിച്ചെടുക്കുക. ഈ മുകളിൽ ഉണ്ടായിരുന്ന പീസ് നമ്മൾ ഇതേപോലെ മേലെ ഭാഗത്തേക്ക് കേട്ടോ, മുകളിലത്തെ പീസ് മുകളിലേക്കും താഴത്തെ പീസ് താഴേക്കും ആക്കിയിട്ട് ഇങ്ങനെ വലിച്ച് എടുക്കുക. അപ്പൊ ഇവിടെ ഒരു സ്ക്വയർ ആയിട്ടുള്ള നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത ആ ഒരു അതേ ഷേപ്പിലുണ്ട് ഒരു ഓപ്പണിങ് വന്നിട്ടുള്ളത്. ഈ ഉള്ളിൽ നമ്മളിപ്പോ കട്ട് ചെയ്തെടുത്ത ഈ വി കട്ടും ഈ പീസും കൂട്ടി ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരു സ്റ്റിച്ച് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. ആ സ്റ്റിച്ച് ഇതേപോലെ ഇപ്പുറ വശത്തും ഇട്ട് കൊടുക്കണം. അതായത് ഇവിടെ ഒരു പീസ് വരുന്നുണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ ഒരു വി കട്ട് ഉണ്ടാവും. നമ്മൾ ഇവിടെ ഒന്ന് വി ആക്കിയിട്ട് കട്ട് ചെയ്താണല്ലോ ആ പീസാണിത്. അപ്പൊ ഈ പീസും ഈ പോക്കറ്റിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ച ആ പീസും തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ചും ഇട്ട് കൊടുക്കണം. ഇതുപോലെ കൂട്ടി പിടിച്ചു കൊടുക്കുക. കണ്ടോ, ഈ വി പീസും ഈ പീസും തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇത് ഈ പീസ് നമ്മളൊന്നിങ്ങനെ വലിച്ചിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ കേട്ടോ.
കണ്ടില്ലേ, ഇതിന്റെ മുകളിലാണ് നമ്മൾ സ്റ്റിച്ച് ഇടുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ആ വീന്റെ അത് ആ അത്ര മാത്രം സ്റ്റിച്ച് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അപ്പുറത്തെ സൈഡിലും സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ഒരു സൈഡിൽ സ്റ്റിച്ച് ഇട്ടു. ഇനി ഇതാണ് കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് മറിച്ച് പിടിച്ചിട്ട് നോക്കിയാൽ ഇവിടെ ഉണ്ടാവും ആ ഒരു വീക്കട്ട് കണ്ടോ. അപ്പൊ ഈ അടിയത്തെ തുണി നമ്മൾ ഇതേപോലെ ഒന്ന് വലിച്ചു പിടിക്കുക. എന്നിട്ട് ഈ വീക്കട്ട് ഇതിന്റെ മുകളിലാക്കി പിടിച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. മതി. നൂലുകളൊക്കെ നമ്മൾ അപ്പക്കപ്പോ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കളയണം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കിനെ ആകെ ഒരുമാതിരി എല്ലായിടത്തും വൃത്തികേടായിട്ടിരിക്കും. അപ്പൊ അത് നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ബാക്കി വരുന്ന നൂലുകൾ സ്റ്റിച്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ ഒരു ഓപ്പൺ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിന്റെ മുകളിലേക്ക് ഒരു പീസ് കയറി നിൽക്കണം. അതായത് പോക്കറ്റിന്റെ ഈ ഒരു ഹോള് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണൂല. അത് കാണാതിരിക്കാൻ നമ്മൾ ഈ അടിയിലേക്ക് ഉപയോഗിച്ച ഈ വലിയ പീസ് ഉണ്ടല്ലോ, ഈ വലിയ പീസ് ഇവിടെ നിന്ന് ഇത് അര ഇഞ്ചാണല്ലോ നമ്മളെ ഈ ഒരു പോക്കറ്റിന്റെ ഭാഗം വരുന്നത്. ഈ അര ഇഞ്ച് ഇവിടെ ഇത് അതുവരെ ഈ അര ഇഞ്ച് നമ്മൾ ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് മടക്കി വെക്കുക. ഇതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ അര ഇഞ്ച് മുകളിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കി പിടിച്ചു കൊടുക്കുക. ഈ പോക്കറ്റിന്റെ മുകൾ വശം വരെ ഒപ്പം ഇങ്ങനെ ആക്കി പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. നഖം കൊണ്ട് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അയൺ ചെയ്തെടുക്കാം. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി, അതിന്റെ ആവശ്യമൊന്നുമില്ല. അതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് നഖം ഉപയോഗിച്ചിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു പോക്കറ്റിന്റെ മുകളിലേക്ക് ഈ ഒരു പീസ് വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇങ്ങനെ ഒപ്പം നിൽക്കണം. ഓക്കെ, ഇതിന്റെ ഉള്ളിൽ ഗ്യാപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഒപ്പം വരുന്ന രീതിയിൽ വെച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഇവിടെ, ഇപ്പൊ ഇതേപോലെ ഒരു മടക്ക് ഉണ്ടാവും. ആ മടക്കിന്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു വശത്തും പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് വശത്തും നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അതായത് ഇതിന്റെ നല്ല വശം വരുന്ന ആ ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ പീസൊക്കെ നമ്മളിങ്ങനെ നിവർത്തി വെക്കണം. എന്നിട്ട് ഇതേപോലെ കണ്ടോ, അപ്പൊ ഇതിന്റെ മുകളിൽ ഒരു പീസ് വന്നു. അപ്പൊ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിന്റെ മുകളിലൂടെ നമ്മൾ നാല് പുറവും ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ഇടുമ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആദ്യമൊക്കെ ഉള്ളിലേക്ക് ആ മറച്ചു വെച്ച പീസൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് പിടിച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഇടുക. അത് നമ്മൾ നേരത്തെ തുടങ്ങിയ പോലെ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങി നേരെ വന്ന് ഇതേപോലെ അവസാനിപ്പിക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതിൽ നമ്മൾ സ്റ്റിച്ച് തട്ടാൻ പാടില്ല. ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കി പിടിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് വലിച്ച് ലെവൽ ചെയ്ത് പിടിക്കുക. ഇതിന്റെ അടിയിലുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് നമ്മൾ കൈകൊണ്ടൊന്ന് ഇങ്ങനെ വലിച്ചിട്ട് നമ്മൾ അതിന്റെ ആ ഒരു എല്ലാ ഭാഗവും ഇങ്ങനെ ലെവൽ ചെയ്ത് പിടിച്ചിട്ട് വേണം നമ്മളിങ്ങനെ ഇതാക്കാൻ.
ഈ ഒരു ഭാഗത്തൊക്കെ എത്തുമ്പോൾ ഇതിൽ തട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ മറ്റേ പീസിൽ. ഇനി ഇവിടെ എത്തിയതിന് ശേഷം നമ്മൾ കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം പൊക്കിയിട്ട് ഇതേപോലെ താഴേക്കാക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഫൂട്ട് പൊക്കുക, വീണ്ടും താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇവിടെ എത്തുമ്പോൾ ഫൂട്ട് പൊക്കുക, സൂചി കുത്തി നിർത്തിയിട്ട് ഇതേപോലെ മുകളിലേക്ക് വരിക. ഇനി വീണ്ടും നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരല്പം കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ stitching കഴിഞ്ഞു. ഇവിടെ നിന്ന് കെട്ടിയിട്ടിട്ട് നിർത്താം കേട്ടോ. അപ്പൊ നമ്മളിവിടെ പോക്കറ്റിന്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗം തയ്ച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ബാക്കിലുള്ള ഈ ഒരു പീസാണ് തയ്ക്കാനുള്ളത് കേട്ടോ. ഇതേപോലെ മറിച്ച് വെക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്ക് ദിമ്മക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഈ ഒരു സ്റ്റിച്ച് പുറത്ത് കാണാത്ത രീതിയിലൊരു സ്റ്റിച്ച് ഉണ്ട്, അത് ഞാൻ ഇനി അടുത്ത് പറഞ്ഞു തരാം. അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ഇങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് ഒട്ടും അറിയാത്തവർക്ക് ഫസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു പീസ് ഇതേപോലെ മറിച്ച് വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതായത് ഈ പീസിൽ തട്ടാതെ ഇതേപോലെ ഈ പീസ് ഇങ്ങനെ മറിച്ച് പിടിക്കുക. ഇങ്ങനെ മറിച്ച് പിടിച്ച് വെച്ചിട്ട് നമ്മളെ കോട്ടിന്റെ മെയിൻ മെറ്റീരിയലുമ്മ തട്ടരുത്. പോക്കറ്റിന് വേണ്ടിയിട്ട് നമ്മളെടുത്ത ആ ഒരു പീസ് മാത്രം ഇത് രണ്ടും തമ്മിൽ കൂട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ മടക്ക് വരുന്നത് നമ്മൾ ആ ഒരു അര ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടല്ലോ ഈ പീസ്, അതാണ് ഈ ഒരു മടക്ക് വരുന്നത്. ആ മടക്കൊക്കെ കറക്റ്റ് അതേപോലെ മടക്കി വെച്ചിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇവിടെ നിന്ന് ഇതേപോലെ ഈ ഒരു ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഈ ഒരു ഇഞ്ചിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഈ ഒരു വി കട്ട് നമ്മൾ നേരത്തെ ചെയ്ത് സ്റ്റിച്ച് ചെയ്തല്ലോ, അതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇവിടെ എത്തുമ്പോൾ കുത്തി നിർത്തുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇതൊന്ന് മറിച്ച് പിടിക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഒരു ഇഞ്ച് വിട്ടിട്ട് ഈ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇവിടെ എത്തുമ്പോൾ നിർത്തുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ ദാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഈ ഒരു വി കട്ടിന്റെ മുകളിലൂടെ ഒരു ഇഞ്ച് വിട്ടിട്ട് നമ്മൾ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഈ ഭാഗത്ത് പിന്നെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അതിങ്ങനെ മടക്ക് വരുന്ന ഭാഗമാണല്ലോ. അങ്ങനെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ഇതൊക്കെ പുറത്തേക്ക് ഇങ്ങനെ കാണും, കാണിച്ചു തരാം. ഇതേപോലെ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇതുമ്മ കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ പുറത്തായിരിക്കും ഉള്ളത്. അപ്പൊ അത് ബാക്കി വരുന്ന ഭാഗം ജസ്റ്റ് ഒന്നിങ്ങനെ, അപ്പൊ അത് ഒരു ഇഞ്ചിലായിരിക്കും നമ്മൾ ഇതിന്റെ വീതി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പൊ അതിന്റെ ബാക്കി ഈ ഒരു അര ഇഞ്ച് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓവർലോക്ക് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെഴുകുതിരിയോ ലൈറ്ററോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചൂടാക്കി ഒന്ന് തീ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ. ഇതിന്റെ ഈ ഒരു നാല് സൈഡ് ഈ മറ്റേ പീസിലൊന്നും തട്ടാതെ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തെടുത്താലും മതി. അപ്പൊ നൂല് വിട്ടു പോരുന്നത് ഇല്ലാതെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇനി ഇതൊന്നും അല്ലാതെ ശരിക്കും ഇത് ചെയ്യേണ്ട ഒരു രീതി ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ സ്റ്റിച്ച് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പീസ് നമ്മൾ ഇങ്ങനെ മടക്കിയല്ലോ, അതിന് പകരം ഈ ഒരു പീസ് ആദ്യം നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനൊപ്പം വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ ഉള്ളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മറിച്ച് പിടിക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലൂടെ നമ്മൾ ഒരു ഇഞ്ചിലൊരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ഇതേപോലെ നിവർത്തിയെടുക്കുക, ഇങ്ങോട്ടേക്ക് നിവർത്തിയെടുക്കുക. അപ്പൊ അതിന്റെ സ്റ്റിച്ച് കംപ്ലീറ്റ് ഉള്ളിലായിരിക്കും ഉണ്ടാവുക, പുറത്തേക്ക് സ്റ്റിച്ച് കാണൂല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വശത്തെത്തുമ്പോഴും ഇതും ഇതും തമ്മിൽ ഇങ്ങനെ ആക്കി പിടിച്ചിട്ട് ഇവിടെയും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും നിവർത്തിയെടുക്കുക. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ സ്റ്റിച്ച് ഇങ്ങനെ ഉള്ളിലേക്കായിരിക്കും പോയിട്ടുണ്ടാവുക. ഉം പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഇതും ഇതേപോലെ അര ഇഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക്, ഇതും ഇപ്പുറത്തെ സൈഡിലെ ഈ ഒരു പീസും അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഈ പീസിന്റെ ഈ ഒരു സൈഡ് ഇതേപോലെ ഇങ്ങോട്ടേക്ക് മടക്കി കൊണ്ടുവരിക. കറക്റ്റ് ഇതിന്റെ മുകളിൽ ഇവിടെ വെക്കുക. കറക്റ്റ് ഇതിന് ഒപ്പമാക്കി പിടിച്ചിട്ട് വെക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഈ ഒരു പീസ് ഇങ്ങനെ മറിച്ചെടുക്കുകയാണ്. മനസ്സിലായില്ലേ? ഇനി ഇതിന്റെ മുകളിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇവിടെ ഈ മടക്ക് വരുന്ന ആ ഭാഗമൊക്കെ നേരെ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിന്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ഇങ്ങനെ കൈകൊണ്ട് വലിച്ചു പിടിച്ചിട്ട് ഇവിടെ നമ്മൾ ആ ഒരു പോക്കറ്റിന് സ്റ്റിച്ച് ഇട്ട് കൊടുത്തത് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അതിന്റെ തൊട്ടിപ്പുറത്ത് കൂടെ വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അവിടെ ലോക്ക് ഇടുക. ഇവിടെ മടക്ക് വരുന്ന താഴെ വശമാണ്. അവിടെ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതേപോലെ നമുക്ക് ഇതൊന്ന് ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതേപോലെ മറിച്ചിടുക. അപ്പൊ കണ്ടോ, ആ ഒരു സ്റ്റിച്ച് ഇതിന്റെ ഉള്ളിലേക്ക് പോയി. അത് പുറത്തേക്ക് നമുക്ക് കാണുന്നില്ല. ഇതേപോലെ ചെയ്തെടുക്കാം. ഉം ഇനി ഈ ഒരു വശം തയ്ക്കുമ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ്, ഇപ്പൊ ഇങ്ങനെ ഇതിന്റെ മുകളിൽ കറക്റ്റ് ഇത് നിൽക്കുന്നുണ്ട്. ഇനി ഇത് നേരെ ഓപ്പോസിറ്റ് നമ്മൾ ഇതിന്റെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ ആക്കി പിടിച്ചിട്ട് ഇങ്ങനെ മറിച്ചെടുക്കുക. ഇതും ഇതുപോലെ ഒന്ന് തിരിച്ചു പിടിക്കുക. ഇതേപോലെ പിടിക്കുക. എന്നിട്ട് ഈ ബാക്കി വരുന്ന ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വലിക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുക. അത് നിങ്ങൾ ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതേപോലെ ഒപ്പം പിടിച്ചിട്ട് ഇതിന്റെ മുകളിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെയും ഒരു ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇവിടെ ഒന്ന് കെട്ടിട്ടടിക്കാം. കെട്ടിട്ട് കൊടുക്കാം. ഇനി ഞാനിതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അതായത് ഇത് ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കാം കേട്ടോ. പോക്കറ്റ് ഇതിന്റെ ഈ മൂലഭാഗമൊക്കെ നമ്മൾ ഇതേപോലെ കത്രിക വെച്ചിട്ടൊന്ന് ഇങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്കത് കറക്റ്റ് ആയിട്ട് കിട്ടും. കണ്ടോ, അപ്പൊ നല്ല നീറ്റ് ആയിട്ട് ഇതിന്റെ ഉള്ളിലാണെങ്കിലും നമ്മളെ കോട്ടിന്റെ ഉള്ളിലാണെങ്കിലും ഇതിന്റെ സ്റ്റിച്ച് ഒന്നും പുറത്തേക്ക് കാണാതെ നല്ല നീറ്റ് ആയിട്ട് ഈ ഒരു പോക്കറ്റ് ഇരിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു മുകൾ വശം മാത്രമാണ് നമുക്കൊന്ന് മടക്കിയെടുക്കാനുള്ളത്. അത് ഇതേപോലെ അര ഇഞ്ച് അര ഇഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കി പിടിച്ചിട്ട് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ നമുക്കത് കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഈ വശത്തും ഈ വശത്തും അര ഇഞ്ച് അര ഇഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഇതേപോലെ ഈ നൂലൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ നമുക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ പിടിക്കുക, വേറെ തുണികളൊന്നും ഇതിൽ പെടരുത്. കോട്ടിന്റെ മെയിൻ തുണി ഇതിൽ പെടാതെ ശ്രദ്ധിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളെ കോട്ടിന്റെ പോക്കറ്റ് stitching ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഉള്ളില് പോക്കറ്റ് കണ്ടോ, നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്റ്റിച്ചുകളൊന്നും പുറത്തേക്ക് കാണുന്നില്ല. ഇതേപോലെ നമ്മൾ ഉള്ളിലേക്ക് സ്റ്റിച്ച് വരുന്ന രീതിയിൽ തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൃത്തിയിൽ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നുണ്ടോ, ഇതേപോലെയാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു പോക്കറ്റ് stitching ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് വൃത്തിയിലൊന്ന് അയൺ ചെയ്തെടുത്താണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഇത് നിൽക്കും. ഇതേപോലെ നല്ല വൃത്തിയിൽ നിൽക്കും കേട്ടോ ഇങ്ങനെ അയൺ ചെയ്തെടുത്താൽ. അപ്പൊ നമ്മള് പോക്കറ്റിന്റെ stitching ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ ഉള്ളിലേക്കും അത്യാവശ്യം സ്ഥലമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്ര ഭാഗം വരെ നമുക്ക് പോക്കറ്റിന്റെ ഒരു ലെങ്ത്തും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ കൈയൊക്കെ കൊള്ളാൻ വീതിയിലാണ് ഈ അഞ്ച് ഇഞ്ച് ഉള്ളത്. പിന്നെ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് ഇഞ്ച് മതിയാകും കേട്ടോ, ഇത്ര മതിയാകും. അപ്പോൾ അവരുടെ കോട്ടിന്റെ വീതിയും കുറവായിരിക്കുമല്ലോ. അപ്പൊ അതേപോലെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ പോക്കറ്റിന്റെ stitching കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പീസ് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ചിട്ട് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിങ്ങനെ ഇപ്പുറത്തേക്ക് മറിച്ചിടേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഭാഗം മറിച്ച് ഇട്ട് വരുമ്പോ ഈ ഒരു നാലിഞ്ച് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ ഈ പോക്കറ്റിനെ കവർ ചെയ്തിട്ട് കുറച്ച് കവർ ചെയ്തിട്ട് ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഈ ഒരു പോക്കറ്റ് ഇതിന്റെ ഉള്ളിലായിട്ടായിരിക്കും വരിക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ആദ്യം പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് നമ്മൾ കോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുക. അപ്പൊ ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇനി വരുന്നതാണ്. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.